അത്യന്തം നാടകീയമായ സംഭവങ്ങൾക്കൊടുവിൽ ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തതോടെ കനത്ത പ്രതിഷേധവുമായി എഎപി. ബിജെപി ഓഫീസിലേക്ക് മന്ത്രിമാരായ അതിഷിയുടെയും സൗരഭ് ഭരദ്വാജിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചിൽ സംഘർഷമുണ്ടായി. അതിഷി അടക്കമുള്ള നേതാക്കളെയും പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മോദിക്കും ബിജെപി സർക്കാരിനുമെതിരെ മുദ്രാവാക്യങ്ങളുമായെത്തിയ പ്രവർത്തകരെ പോലീസ് നേരിട്ടത് സംഘർഷാവസ്ഥയിലേക്ക് നയിക്കുകയായിരുന്നു. പ്രവർത്തകരെ വലിച്ചിഴച്ചാണ് പോലീസ് വാഹനങ്ങളിൽ കയറ്റിയത്. പ്രതിഷേധത്തെ തുടർന്ന് ഡൽഹിയിൽ ഗതാഗത സ്തംഭനമുണ്ടായിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധത്തിനുള്ള സാധ്യത മുന്നിൽ കണ്ട് ഡൽഹിയിൽ പോലീസ് നേരത്തെ തന്നെ ശക്തമായ സുരക്ഷയായിരുന്നു ഏർപ്പെടുത്തിയിരുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് പ്രതിപക്ഷ മുന്നണിയുടെ പ്രമുഖ നേതാവിനെ ഇഡി അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ ദിവസം വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. ഇതിനിടെ അറസ്റ്റിനെതിരെ കെജ്രിവാൾ സമർപ്പിച്ച ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ ഇഡി കോടതിയിൽ ഹാജരാക്കും. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ ഡൽഹി മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്ന് ബിജെപി ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. എന്നാൽ രാജിവെക്കില്ലെന്നും ജയിലിൽ കിടന്ന് ഭരണം നടത്തുമെന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം എഎപി പ്രതികരിച്ചത്. ഇതോടെയാണ് പ്രതിഷേധവുമായി ബിജെപി എത്തിയത്. ജയിലിൽ കിടന്ന് ഭരണം നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമാണെന്നും അനുവദിക്കാൻ പാടില്ലെന്നുമാണ് ബിജെപിയുടെ ആവശ്യം. അധികാരത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്ന ആം ആദ്മി പാർട്ടിയുടെ മുൻനിര നേതാക്കളിൽ മൂന്നാമത്തെ ആളാണ് പാർട്ടി കൺവീനറായ കെജ്രിവാൾ. മുൻപ് 600 കോടിയുടെ ഭൂമി തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് ജനുവരി 31-ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രിയും ജെഎം നേതാവുമായ ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തെങ്കിലും ഗവർണറുടെ മുന്നിൽ രാജി സമർപ്പിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നത്. ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്താനായി കൊണ്ടുപോകുമ്പോൾ രാജ്ഭവനിൽ എത്തി ഗവർണർ സിപി രാധാകൃഷ്ണന് മുന്നിൽ രാജി സമർപ്പിക്കുകയായിരുന്നു. മുൻ മുഖ്യമന്ത്രിമാരായ ആർജെഡി നേതാവ് ലാലു പ്രസാദ് യാദവ്, ജയലളിത, ടിഡിപിയുടെ ചന്ദ്രബാബു നായിഡു, ഇന്ത്യൻ നാഷണൽ ലോക്ദൾ നേതാവ് ഓം പ്രകാശ് ചൌട്ടാല തുടങ്ങിയവർ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള നേതാക്കളാണ്. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടി കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇടപെടാതിരുന്നതിന് പിന്നാലെയാണ് ഇഡി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. വ്യാഴാഴ്ച ചോദ്യം ചെയ്യലിനെത്താനുള്ള ഒമ്പതാമത്തെ സമൻസിനും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ബിജെപിയെ രൂക്ഷമായി വിമർശിച്ച് കോൺഗ്രസ് നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. പേടിച്ചരണ്ട സ്വേച്ഛാധിപതി ജനാധിപത്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. മാധ്യമങ്ങൾ ഉൾപ്പെടെ എല്ലാ സ്ഥാപനങ്ങളും പിടിച്ചടക്കി, പാർട്ടികളെ തകർക്കുക, കമ്പനികളിൽ നിന്നും പണം തട്ടുക, മുഖ്യപ്രതിപക്ഷത്തിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുക തുടങ്ങി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റും പതിവായിരിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയെ ഈ രീതിയിൽ ലക്ഷ്യമിടുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്രയും നാണംകെട്ട സംഭവങ്ങൾ കണ്ടിട്ടില്ലെന്നും പ്രിയങ്ക എക്സിൽ ട്വീറ്റ് ചെയ്തു.